രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിനാലാം അധ്യായം. യോവാഷ്. യോവാഷ് ഏഴാം വയസ്സിൽ രാജാവായി. അവൻ നാൽപ്പത് വർഷം ജെറുസലേമിൽ ഭരണം നടത്തി. ബേർശേബയിലെ സിബിയ ആയിരുന്നു അവന്റെ മാതാവ്. യഹോദ യെഹോയാദാ പുരോഹിതന്മാർ ജീവിച്ചിരുന്ന കാലമത്രയും യോവാഷ് കർത്താവിന്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു. കർത്താവിന് യെഹോയാദാ രണ്ട് ഭാര്യമാരെ തിരഞ്ഞെടുത്തു കൊടുത്തു. അവരിൽ നിന്ന് പുത്രന്മാരും പുത്രിമാരും ജാതരായി. യോവാഷ് ദേവാലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ തീരുമാനിച്ചു. അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു, ആണ്ടുതോറും നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനാവശ്യമായ തുക യൂദാ നഗരത്തിൽ ചെന്ന് ഇസ്രായേൽ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുവിൻ. അതിന് വിളംബരം വരുത്തരുത്. എന്നാൽ ലേവ്യർ അത്ര ഉത്സാഹം കാണിച്ചില്ല. അതിനാൽ രാജാവ് അവരുടെ നേതാവായ യെഹോയാദയെ വിളിച്ചു ചോദിച്ചു, കർത്താവിന്റെ ദാസനായ മോശ സമാഗമകൂടാരത്തിനു വേണ്ടി ഇസ്രായേൽ സമൂഹത്തിന്റെ മേൽ ചുമത്തിയിരുന്ന നികുതി യൂദയായിൽ നിന്ന് യെരൂശലേമിൽ നിന്നും പിരിച്ചെടുക്കുവാൻ നീ ലേവ്യരോട് ആവശ്യപ്പെടാതിരുന്നതെന്തുകൊണ്ട്? ദുഷ്ടനായ അത്താലിയയുടെ മകൻ ദേവാലയത്തിന് നാശം നഷ്ടങ്ങൾ വരുത്തുകയും അതിലെ പൂജാവസ്തുക്കൾ ബാലിന്റെ ആരാധനയ്ക്ക് ഉപയോഗിക്കുകയും ചെയ്തു. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് ദേവാലയ വാതിൽക്കൽ അവർ കാണിക്കപ്പെട്ടി വെച്ചു. ദൈവത്തിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേലിന് മേൽ ചുമത്തിയ നികുതി കർത്താവിന് നൽകണമെന്ന് യൂദായിലും ജെറുസലേമിലും വിളംബരം ചെയ്തു. പ്രഭുക്കന്മാരും ജനങ്ങളും സന്തോഷപൂർവ്വം നികുതിദ്രവ്യം കൊണ്ടുവന്നു പെട്ടി നിറയുവോളം നിക്ഷേപിച്ചു. ഏറെ പണം വേണമെന്ന് കാണുമ്പോൾ ലേവ്യർ പെട്ടി രാജസേവകന്മാരെ ഏൽപ്പിക്കും. രാജാവിന്റെ കാര്യവിചാരകനും പുരോഹിതന്റെ സേവകരും കൂടി പണമെടുത്ത് പെട്ടി പൂർവ്വസ്ഥാനത്ത് തന്നെ കൊണ്ടുവന്ന് വയ്ക്കും. ദിവസേന അങ്ങനെ ചെയ്ത് അവർ ധാരാളം പണം ശേഖരിച്ചു. രാജാവും യെഹോയാദയും അത് കർത്താവിന്റെ ആലയത്തിന്റെ ജോലിയുടെ ചുമതല വഹിക്കുന്നയാളിനെ ഏൽപ്പിച്ചു. അവർ കർത്താവിന്റെ ആലയം പുനരുദ്ധരിക്കാൻ കൽപ്പണിക്കാർ, മരപ്പണിക്കാർ, ഇരുമ്പുപണിക്കാർ, പിച്ചളപ്പണിക്കാർ ഇവരെ നിയോഗിച്ചു. അവർ ഉത്സാഹപൂർവ്വം പണി ചെയ്തതിനാൽ പണി പുരോഗമിച്ചു. അങ്ങനെ ദേവാലയം പൂർവ്വസ്ഥിതി പ്രാപിച്ച് ബല ബലവത്തായി. പണി തീർന്നപ്പോൾ ബാക്കി വന്ന തുക അവർ രാജാവിനെയും യെഹോയാദയെയും ഏൽപ്പിച്ചു. അവർ കർത്താവിന്റെ ആലയത്തിലെ ശുശ്രൂഷകർക്ക് ദഹന ബലിക്കും ആവശ്യമായ ഉപകരണങ്ങൾ, സുഗന്ധദ്രവ്യത്തിനുള്ള താലന്ത താലങ്ങൾ, പൊന്നും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ എന്നിവ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചു. യെഹോയാദയുടെ ജീവിതകാലമത്രയും കർത്താവിൻ്റെ ആലയത്തിൽ ദഹനബലികൾ അങ്ങനെ അർപ്പിച്ച് മുറ അർപ്പിച്ചു പോന്നു. യെഹോയാദ പൂർണ്ണ വാർദ്ധക്യത്തിലായി മരിച്ചു മരിക്കുമ്പോൾ അവന് ചുറ്റും നൂറ്റി ഇരുപത് വയസ്സായിരുന്നു. അവൻ ദേവാലയത്തെയും അവിടുത്തെ ആലയത്തെയും പ്രതി ഇസ്രായേലിൽ ഏറെ നന്മ ചെയ്തതിനാൽ അവർ അവനെ ദാവീദിൻ്റെ നഗരത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ സംസ്കരിച്ചു. യെഹോയാദയുടെ മരണശേഷം യൂദാപ്രഭുക്കന്മാർ യോഥാമിനെ അത് വന്നു കണ്ട് അഭിവാദനം അർപ്പിച്ചു. രാജാവ് പറഞ്ഞ് പറയുന്നത് കേട്ടു. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആലയം ഉപേക്ഷിച്ച് അവർ വിഗ്രഹങ്ങളെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു തുടങ്ങി. അവരുടെ ഈ കൃത്യം നിമിത്തം യൂദയായിലും ജെറുസലേമിലെയും മേൽ ദൈവകോപമുണ്ടായി. അവരെ തിരികെ കൊണ്ടുവരാൻ കർത്താവ് അവരുടെ ഇടയിലേക്ക് പ്രവാചകന്മാരെ അയച്ചു. പ്രവാചകന്മാരുടെ അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അവർ വകവച്ചില്ല. യെഹോയാദയുടെ പുരോഹിതന്മാരുടെ മകൻ സക്കറിയായുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നു. അവൻ ജനത്തെ അഭിസംബോധന ചെയ്തു പറഞ്ഞു, ദൈവം അരുളിച്ചെയ്യുന്നു, കർത്താവിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് നിങ്ങൾക്ക് തന്നെ അനർത്ഥം വരുത്തുന്നതെന്ത്? നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ അവിടുന്ന് നിങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു. എന്നാൽ അവർ സക്കറിയായ്ക്കെതിരെ ഗൂഢാലോചന നടത്തി. രാജസേവകൻ ഇപ്രകാരം പറഞ്ഞു. അവൻ അവരെ ദേവാലയ അങ്കണത്തിൽ വെച്ച് തല്ലിക്കൊന്നു. യോവാശ് രാജാവ് യെഹോയാദ തന്നോട് കാണിച്ച ദയ വിസ്മരിച്ച് അവൻ്റെ മകനായ സക്കറിയായെ വധിച്ചു. മരിക്കുമ്പോൾ അവൻ പറഞ്ഞു, കർത്താവ് ഇത് കണ്ട് പ്രതികാരം ചെയ്യട്ടെ. വർഷാവസാനത്തിൽ സിറിയ സൈന്യം സോബായിലേക്ക് വന്നു. അവർ യൂദയായിലും ജെറുസലേമിലും ജനപ്രമാണികളെ വധിച്ചു. അവരുടെ വസ്തുവകകൾ കൊള്ള ചെയ്തു ദമാസ്കസ് രാജാവിന് കൊടുത്തു. സിറിയ സൈന്യം എണ്ണത്തിൽ കുറവായിരുന്നുവെങ്കിലും പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചതിനാൽ യൂദായുടെ വൈരിസൈന്യത്തെ അവിടുന്ന് അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു. അങ്ങനെ അവർ യോവാശിന്റെ മേൽ ശിക്ഷാവിധി നടത്തി. യോവാശിനെ ദാരുണമായി മുറിവേൽപ്പിച്ചു. ശത്രുക്കൾ പോയി കഴിഞ്ഞപ്പോൾ സേവകന്മാർ ഗൂഢാലോചന നടത്തി അവനെ കിടക്കയിൽ വെച്ച് വധിച്ചു. അങ്ങനെ അവർ യെഹോശിയ പുരോഹിതൻ്റെ മകൻ രക്തത്തിന് പ്രതികാരം ചെയ്തു. യോവാഷ് മരിച്ചു. അവർ അവനെ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിച്ചു. എന്നാൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല. അവനെതിരെ ഗൂഢാലോചന നടത്തിയവർ അമ്മോന്യനായ ഹിമാഷിൻ്റെ മകൻ ഏസാവും മഗവ്യനായ ഷിമ്യത്തിന്റെ മകൻ യോശാബുമാണ്. യോവാബിന്റെ പുത്രന്മാരുടെ വിവരങ്ങൾ, അവനെതിരായ അനേകം അരുളപ്പാടുകൾ, ദേവാലയത്തിന്റെ പുനർനിർമ്മാണം ഇവ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഭാഷ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവന്റെ പുത്രൻ അമാസിയ രാജാവായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.